ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? അങ്ങനെ നല്ലൊരു ഓണക്കാലവും കൂടെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? അപ്പോൾ ഞാനേ ഇത്തിരി ചെണ്ടക്കപ്പ പുഴുങ്ങാന്ന് കരുതിയിട്ടാട്ടോ. നല്ല കപ്പയൊന്നും അല്ല, ചിലത് ഞാൻ പക്ഷെ നല്ല കപ്പയാന്നൊക്കെ ഓർത്തെടുത്തതാണ്. പക്ഷെ ചെത്തി പൊളിച്ച് വന്നപ്പോഴത്തേക്ക് ഉള്ളിലൊക്കെ കുറച്ച് കറുപ്പൊക്കെ കണ്ടു കേട്ടോ. പിന്നെ കാന്താരി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയാണേ. നല്ല കാന്താരിയും ഉള്ളിയും വെച്ച് നല്ലപോലെ ചതച്ചെടുത്ത് ഉപ്പും വിനാഗിരി കേട്ടോ പുളിക്ക് വേണ്ടി ഇത്തിരി ഒഴിക്കുന്നത്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുക്കുക. നല്ല ചമ്മന്തി റെഡി. പിന്നെ കൂടെ കഴിക്കാൻ ഞണ്ടാ കേട്ടോ. ഞണ്ട് കറി ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം ഞണ്ട് എനിക്ക് കിട്ടിയ ഞണ്ടിന് എനിക്ക് നല്ലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് തീരെ മാംസമില്ല. ഞണ്ടിന് മാംസമുള്ള സമയം നോക്കിയെടുക്കണം. അത് പിന്നെയാണ് ഞാൻ അറിയണേ. ഈ ഞണ്ട് കുഞ്ഞുങ്ങളാവുന്ന സമയമില്ലേ, അതിപ്പോൾ ഈ കുഞ്ഞുങ്ങളാവുന്ന സമയം അത്രേ. ഈ സമയത്ത് ഞണ്ടിൻ്റെ ഉള്ളിൽ മാംസം ഇല്ലെന്ന് അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ വൈകിയാണ് അറിഞ്ഞു പോയത്. ഏതൊക്കെയായാലും അത് മണ്ടത്തരമായി. ഒട്ടും മാംസമില്ല, വെറും തോട് മാത്രമേ ഉള്ളായിരുന്നെന്നേ. എന്താണേലും കപ്പ ചെണ്ട പുഴുകാനായിട്ടൊക്കെ വെച്ച് വന്നിട്ട് പിന്നെ ഉള്ളതാട്ടെ പറഞ്ഞ് ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടി ഇട്ടിട്ട് കുരുമുളക് പൊടി ഇട്ട് കുറേ നേരം തിരുമ്മി ഒന്ന് ഞണ്ട് വെക്കും. കുറച്ച് വിനീഗറൊക്കെ ഇട്ടാണ് ഞണ്ട് കഴുകിയത് കേട്ടോ. അപ്പോൾ ആ ഉളുമ്പുമണമൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടെ തേച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു. ഇതാട്ടോ ചെണ്ടമുറിയെന്ന് പറഞ്ഞ് ചിലർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ഇനി ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. നല്ലപോലെ തിളച്ചു. ഇപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും. ഇനി നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ വെള്ളം ഊറ്റിക്കളയുക. കപ്പ റെഡി, അത്രയേ ഉള്ളൂ. വേറെ പരിപാടി ഒന്നുമില്ല കേട്ടോ. അപ്പം ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ച് എണ്ണ ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്ത് ചോപ്പറിനകത്ത് ചോപ്പ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ഇതും കൂടെ ഇട്ട് ഇനി വാട്ടുകയാണ്. ഞണ്ടുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട എന്നൊക്കെയല്ലേ പറയുക. ഞണ്ടുണ്ടേ രണ്ടെന്തിനാ കറി എന്നൊക്കെയല്ലേ ചോദിക്കാറ്. പക്ഷേ ഈ ഞണ്ടിൻ്റെ കൂടെ രണ്ടല്ല പത്ത് കറി ഉണ്ടെങ്കിലും തികയില്ലായിരുന്നു. ആ അവസ്ഥയായിരുന്നു. എനിക്ക് പറയുമ്പോൾ തന്നെ നല്ല സങ്കടമുണ്ട്. കാരണം എന്താണെന്നറിയോ, ആശിച്ച് മേടിച്ചിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ. തോട് ആകെപ്പാടെ ഒരു ലേശം ലേശം മാംസം മാത്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. ഷോ, ഇങ്ങനെ ഒരു ഞണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എപ്പം മേടിച്ചാലും നല്ല മാംസമുള്ള നല്ല ഞണ്ടാ കേട്ടോ കിട്ടാറ്. ഇതിങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടേ ഇല്ല. അതൊക്കെ വാടി വന്നപ്പോഴത്തേക്കും കുറച്ച് സബോളയിട്ട് സെയിം മസാലയൊക്കെ തന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി. രഞ്ജിത്താട്ടോ അപ്പോഴത്തേക്കും വെക്കാൻ വന്നത്. രഞ്ജിത്തുണ്ട് എൻ്റെ കൂടെ. അപ്പം രഞ്ജിത്ത് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇളക്കിയൊക്കെ തന്ന് രഞ്ജിത്ത് വെക്കാമെന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ഞാൻ റെഡിയാക്കി കേട്ടോ. അവസാനം പൊടിയിട്ടിട്ട് ക്രെഡിറ്റ് മേടിക്കാൻ വേണ്ടി വന്നേക്കുന്ന. എന്നിട്ട് പറയും ഞാൻ വെച്ചതല്ലേ, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ ചോദിക്കും. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ കുറച്ച് കുഞ്ഞ് തക്കാളിക്കായും ഒക്കെ ഇട്ട് കൊടുത്തു. എനിക്ക് ഏറ്റവും സങ്കടം വന്നത് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ കൊതിച്ചുണ്ടാക്കി കഴിയും. പക്ഷേ എനിക്ക് അത് കഴുകിയെടുത്തപ്പോൾ തന്നെ മനസ്സിലായി ഇതിനുള്ളിൽ മാംസമൊന്നും ഇല്ലെന്ന്. പക്ഷേ ഇങ്ങനെ ആക്കി എടുത്തു കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നി. ഞാൻ നല്ല റോസ്റ്റൊക്കെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ വലിയ ഭംഗി കാണുമ്പോഴത്തേ ഉള്ളൂ, ഉള്ളി ഒട്ടും മാംസമില്ലായിരുന്നു. കാന്താരി ചമ്മന്തി വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye, see you.